ഹായ്, ഇപ്പോൾ bigboss വീട്ടിൽ നന്നായി ഗെയിം ചെയ്യുന്ന ഒരാൾ നൂറയാണ്. തീർച്ചയായും noora മികച്ച രീതിയിൽ മുന്നോട്ട് വരുന്നുണ്ട്. കഴിഞ്ഞ തൊപ്പി ടാസ്കിൽ നൂറയുടെ പ്രകടനം നമ്മൾ കണ്ടതാണ്. മികച്ച രീതിയിലാണ് noora പെർഫോം ചെയ്തത്. അതിലൂടെ നൂറയ്ക്ക് രണ്ട് പവറുകൾ ലഭിച്ചു. അതിൽ ഒന്ന് ഇതാണ്, ഒരാളെ നേരിട്ട് നോമിനേറ്റ് ചെയ്യാം എന്നുള്ളൊരു പവർ. ഇപ്പോൾ ആദിലയും നൂറയും ചേർന്ന് ചർച്ച ചെയ്യുകയാണ് ആരെ നോമിനേഷനിൽ ഇടണം എന്നുള്ള ചർച്ച. നൂറയ്ക്ക് കൃത്യമായിട്ടുള്ള പ്ലാനുണ്ട്. അതായത് വീക്കായിട്ടുള്ള ഒരാളെ പിടിച്ചിടണം എന്നുള്ള ഒരു കാര്യം തന്നെയാണ് നൂറയ്ക്കുള്ളത്. അതിനുള്ള കാരണം എന്ന് പറയുന്നത്, സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റിനെ ഇട്ട് കഴിഞ്ഞാൽ അവർ പുറത്തു പോകില്ല, ആ ഒരു നോമിനേഷൻ വെറുതെ ആയി പോകും. അപ്പോൾ വീക്കായിട്ട്, അതായത് പുറത്തു പോകാൻ സാധ്യതയുള്ള ഒരാളെ പിടിച്ചിടാനാണ് നൂറയുടെ തീരുമാനം. ഇപ്പോൾ ലൈവിൽ നൂറയും ആദിലയും സംസാരിക്കുന്നു. noora പറയുന്നു, ആര്യനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് aryan പുറത്തു പോവാൻ സാധ്യത കൂടുതലാണ്. ആര്യനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാനും പറ്റും. അതായത് എന്ത് വിഷയം വന്നാലും അതിനെ സീരിയസ് ആയി എടുക്കുന്നില്ല, തമാശയായി എടുക്കുന്നു എന്നുള്ളത് ആര്യൻ്റെ മോശപ്പെട്ട ഒരു സ്വഭാവമാണ് എന്നാണ് noora പറയുന്നത്. അതായത് ലാലേട്ടൻ സംസാരിക്കുമ്പോൾ വരെ അതിനെ വരെ തമാശയായി കാണുന്നു, അതിനെ കളിയാക്കിക്കൊണ്ട് സംസാരിക്കുന്നു. ആ രീതിയിലാണ് noora പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ജിസേൽ aryan ഗ്രൂപ്പ്, ഇവർ ഒറ്റ കണ്ടസ്റ്റൻ്റാണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് അവരുടെ ഗെയിം. അതുകൊണ്ട് തന്നെ ആര്യനെ ഈ നോമിനേഷനിൽ പിടിച്ചിടാനാണ് നൂറയുടെ തീരുമാനം. ഇവിടെ ഒരാൾ കളിച്ചാൽ മതി, അതായത് ആര്യനും ജിസേലും ഒരുമിച്ച് കളിക്കേണ്ട, ഒരാൾ കളിച്ചാൽ മതി എന്ന തരത്തിലാണ് noora സംസാരിക്കുന്നത്. തീർച്ചയായും നല്ലൊരു തീരുമാനം എന്നാണ് എനിക്ക് പറയാനുള്ളത്. noora നോമിനേറ്റ് ചെയ്യാൻ പോകുന്നത് ഈ പറയുന്ന ആര്യനെയാണ്. അത് കറക്റ്റായിട്ടുള്ള തീരുമാനം തന്നെയാണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.